ഇന്ന് നമുക്ക് ഒരു ലോകാവസാന കഥയെക്കുറിച്ച് കേട്ടാലോ? രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ ഒരു അപ്പോകലിപ്സിസ് സിനിമയാണ് ഗ്രീൻലാൻഡ്. സിനിമയുടെ തുടക്ക ഭാഗം നായകനായ ജോൺ ഗ്യാരറ്റിയാണ് കാണിക്കുന്നത്. അദ്ദേഹം ഒരു ഫേമസ് എഞ്ചിനീയർ ആണ്. ജോണിന്റെ മകൻ നേതൻ ഒരു ഡയബറ്റിസ് പേഷ്യന്റ് ആണ്. തന്റെ മകന്റെ കാര്യങ്ങൾ ജോലി തിരക്കിനിടയിൽ ശ്രദ്ധിക്കാൻ ജോണിന് കഴിയാതെ വന്നു. അത് കാരണം ജോൺ അയാളുടെ വൈഫ് ആലിസണുമായി കുറച്ച് അകന്ന അവസ്ഥയിലുമായിരുന്നു. തന്റെ മകന്റെ ബർത്ത്ഡേ ആയതിന്റെ അന്ന് ജോൺ അയാളുടെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി. ഈ സമയത്ത് ആലിസൺ അവിടെ ഉണ്ടായിരുന്നു. നേതന്റെ നിർബന്ധം കാരണമായിരുന്നു ജോൺ അവിടേക്ക് എത്തിയത്. ജോണിനെ കണ്ടത് നേതനിൽ വളരെ സന്തോഷമുണ്ടാക്കി. അങ്ങനെ അവിടെ ബർത്ത്ഡേ പാർട്ടിക്ക് വന്നവരും ജോണും ഫാമിലിയും ടി വിയിൽ വന്നൊരു ന്യൂസ് കാണുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ ഭൂമിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ളൊരു കോമറ്റ് ഭൂമിയിലേക്ക് വന്ന് പതിക്കുമെന്ന്. ഈ ന്യൂസ് എല്ലാ ചാനലുകളിലും വലിയ വാർത്തയാകുന്നുണ്ടെങ്കിലും ആരും അതൊന്നും വലിയ കാര്യമൊന്നും ആക്കുന്നില്ല. അടുത്ത ദിവസം നേതനെയും കൊണ്ട് ഷോപ്പിങ്ങിന് പോകുന്ന ജോൺ കുറെ ആർമിയുടെ വണ്ടി കാണുന്നു. കൂടാതെ ആകാശത്ത് എയർഫോഴ്സിന്റെ കുറെ ജെറ്റ് വിമാനങ്ങളും പറക്കുന്നുണ്ട്. അതെല്ലാം കണ്ടിട്ടും ജോൺ ഷോപ്പിംഗ് സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ ഷോപ്പിംഗ് സ്ഥലത്ത് നിൽക്കുന്ന ജോണിന്റെ ഫോണിലേക്ക് യു എസ് ഗവൺമെന്റിന്റെ ഒരു മെസ്സേജ് വന്നു. അതുകൂടാതെ ഒരു കോളും. ജോണും ഫാമിലിയും ഉടനെ തന്നെ എമർജൻസി ഷെൽട്ടറിലേക്ക് എത്തണമെന്നായിരുന്നു ആ മെസ്സേജ്. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയ ജോൺ കാണുന്നത് ടി വിയിലൊക്കെ വലിയ ന്യൂസായി അത് മാറിക്കഴിഞ്ഞിരിക്കുന്നതാണ്. പാർട്ടിയിൽ പങ്കെടുക്കാൻ എത്തിയവർക്കൊന്നും ഇങ്ങനെ ഒരു മെസ്സേജോ കോളോ വന്നിട്ടുമില്ല. ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്ന ടൈം കോമറ്റിന്റെ ഒരു പീസ് സിറ്റിയിലേക്ക് പതിക്കുന്നു. അവിടെ മുഴുവൻ കത്തി നശിച്ചു. ഒരുപാട് ദൂരങ്ങൾക്കപ്പുറം നിന്നിരുന്ന ജോണിന്റെ വീട്ടിൽ പോലും അത് കുറേയൊക്കെ നാശം വിതച്ചു. ഒരു ക്യു ആർ കോഡും കൊണ്ട് അവർ എയർപോർട്ടിലേക്ക് പോകാനായി ഇറങ്ങുന്ന സമയത്ത് അവരുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് ഒരു സ്ത്രീ അവരുടെ കുട്ടിയെ കൂടി നിങ്ങളുടെ കൂടെ കൊണ്ടുപോകാമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ജോണിന്റെ ഫാമിലിക്ക് മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ ആ കുട്ടിയെ കൂടെ കൂട്ടാൻ ജോൺ താല്പര്യം കാണിക്കുന്നില്ല. അങ്ങനെ അവർ എയർപോർട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തിയപ്പോഴാണ് ജോൺ നേതന്റെ ഇൻസുലിൻ ബോക്സ് എടുക്കാൻ മറന്ന കാര്യം ഓർത്തത്. നേതനെയും ആലിസനെയും ഒരു പ്ലെയിനിൽ കയറ്റിയിരുത്തിയ ശേഷം ജോൺ അത് എടുക്കാനായി വീട്ടിലേക്ക് പോകുന്നു. ഒരുപാട് നേരം കഴിഞ്ഞും ജോൺ വരാത്തതിനെ തുടർന്ന് ആലിസണും മകനും ആ പ്ലെയിനിൽ നിന്നും ഇറങ്ങി നിൽക്കുന്നു. ആ ടൈം ജോൺ അത് എടുത്തുകൊണ്ട് എയർപോർട്ടിലേക്ക് എത്തിയപ്പോഴേക്കും ആ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. എന്നാ പിന്നെ അടുത്ത ഫ്ലൈറ്റിൽ കയറി അവരുടെ കൂടെ എത്താമെന്ന് ജോൺ വിചാരിച്ചു. അങ്ങനെ ജോൺ ഒരു ഫ്ലൈറ്റിൽ കയറി. ആ സമയത്ത് ജോണിന് മനസ്സിലായി ആലിസണും നേതനും ആ സ്റ്റാർട്ട് ചെയ്ത ഫ്ലൈറ്റിൽ ഇല്ലായിരുന്നു എന്ന്. കാരണം അസുഖമുള്ളവരെ ആരെയും അവിടേക്ക് കൊണ്ടുപോകില്ലെന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ആ ഫ്ലൈറ്റിൽ നിന്നും ജോൺ ഇറങ്ങുന്നു. ആ ആൾക്കൂട്ടത്തിനിടയിൽ ജോണിന് തന്റെ ഫാമിലിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇവരുടെ മൂന്ന് പേരുടെ കയ്യിലും ഒരു ബാൻഡ് കെട്ടിയിട്ടുണ്ടായിരുന്നു. എഞ്ചിനീയർ, ഡോക്ടർ അങ്ങനെയുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുടെ ഫാമിലിയെ മാത്രമായിരുന്നു ആർമി ഗവൺമെന്റ് സെലക്ട് ചെയ്തിരുന്നത്.
കാര്യം രണ്ട് ദിവസം കഴിഞ്ഞാൽ നശിച്ചു പോകുന്ന ഭൂമിയെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ ഇവരുടെ സഹായം ആവശ്യമായിരുന്നു. അതുകൊണ്ടായിരുന്നു ജോണിന് മാത്രം ആ മെസ്സേജ് വന്നിരുന്നത്. അങ്ങനെ തന്റെ ഫാമിലിയെ കണ്ടുപിടിക്കാൻ നിന്ന ജോണിന് മുന്നിലേക്ക് കൂട്ടമായി കുറെ ആളുകൾ പ്ലെയിനിൽ കയറാനായി വരുന്നതാണ് കാണിക്കുന്നത്. ഈ സമയത്ത് ആർമി ഷൂട്ട് ചെയ്തതിനെ തുടർന്ന് ഒരു പ്ലെയിൻ പൊട്ടിത്തെറിക്കുന്നു. ഈ പ്ലെയിൻ പൊട്ടിത്തെറിക്കുന്നത് ആലിസൺ കണ്ടു. ജോൺ അതിലുണ്ടോ എന്നോർത്ത് അവൾ ഭയപ്പെടുന്നു. എന്നാലും ആലിസൺ അവരുടെ കാറിൽ ഒരു കുറിപ്പ് എഴുതി വെച്ച് അവർ അവിടെ നിന്നും പോകുന്നു. ഞങ്ങൾ എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നെന്നും അവിടേക്ക് എത്തണമെന്നുമായിരുന്നു ആ കുറിപ്പിൽ ഉണ്ടായിരുന്നത്. അത് വായിച്ച ജോണിന് സമാധാനമാകുന്നു. പിന്നീട് കാണിക്കുന്നത് ആലിസൺ നേതനെയും കൊണ്ട് ഒരു ഫാമിലിയുടെ കൂടെ വണ്ടിയിൽ പോകുന്നതാണ്. അതേസമയം ആലിസൺ അവരോടായി പറയുന്നു, എൻ്റെ ഫാമിലിയെയും സെലക്ട് ചെയ്തിരുന്നു, മകന് സുഖമില്ലാത്തതിനാലാണ് പോകാൻ സാധിക്കാത്തത്. ജോൺ ആലിസനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും കഴിയാതെ വരുന്നു. പിന്നീട് ആലിസൺ അവരെ അടുത്ത ജംഗ്ഷനിൽ ഇറക്കണമെന്ന് പറയുന്നു. അപ്പോൾ ആ ഫാമിലി ആലിസനെ മാത്രം അവിടെ ഇറക്കിയിട്ട് നേതനെയും കൊണ്ട് ആ വണ്ടിയിൽ വേഗത്തിൽ പോകുന്നതാണ് കാണിക്കുന്നത്. ആലിസൺ ഉറക്കെ വിളിച്ചുകൊണ്ട് ആ വാഹനത്തിന് പുറകെ ഓടുന്നുണ്ടെങ്കിലും അത് നിർത്താതെ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ജോൺ ആലിസന്റെ അച്ഛന്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. ഈ സമയത്ത് ജോൺ സഞ്ചരിച്ചിരുന്ന വാഹനത്തിലുണ്ടായിരുന്ന ഒരാൾ ജോണിന്റെ കയ്യിൽ കെട്ടിയിരുന്ന ആ ബാൻഡ് കൈക്കലാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. ജോൺ അയാളെ ആക്രമിച്ച് നിലത്തിടുന്നു. നേതനെ കൊണ്ടുപോയി ഫാമിലി ഒരു മിലിറ്ററി ക്യാമ്പിൽ വെച്ച് അവന്റെ കയ്യിലുള്ള ബാൻഡ് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. ഇതേ സമയത്ത് കുറച്ച് പട്ടാളക്കാരോടായി നേതൻ അത് അവരുടെ ആരുമല്ല എന്ന് പറയുന്നു. അങ്ങനെ നേതനെ ആ ആർമി ഗ്രൂപ്പ് അവരുടെ കയ്യിൽ നിന്ന് മോചിപ്പിച്ച് ഒരു ക്യാമ്പിൽ എത്തിക്കുന്നു. അവിടെ ആലിസൺ എത്തുന്നു. നേതനെ കണ്ട് അവൾ നല്ല ഹാപ്പിയാകുന്നു. പിന്നീട് ആർമി ഗ്രൂപ്പിന്റെ സഹായത്തോടെ അവൾ ആലിസണിന്റെ അച്ഛന്റെ വീട്ടിലേക്ക് പോകുന്നു. അവർ അവിടെ എത്തുന്നതിനൊക്കെ മുമ്പ് തന്നെ ജോൺ അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. ആലിസണും മകനും ഇതുവരെ എത്താത്തതിനെ തുടർന്ന് ടെൻഷൻ അടിച്ചിരിക്കുന്ന ടൈം വീടിനടുത്ത് എത്തിയെന്ന് പറഞ്ഞ് കാൾ വന്നു. അങ്ങനെ അവർ മൂന്ന് പേരും വീണ്ടും ഒന്നിച്ചു. പിന്നീട് ജോണും ഫാമിലിയും മറ്റൊരു ഫ്ലൈറ്റിൽ കയറി രക്ഷപ്പെടാനായി അവരുടെ അച്ഛന്റെ വീട്ടിൽ നിന്ന് യാത്ര തിരിക്കുന്നു. പോകുന്നേരം ആലിസൺ അവളുടെ അച്ഛനെ കൂടി വിളിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം കൂടെ പോകാൻ കൂട്ടാക്കുന്നില്ല. അയാൾക്ക് അയാളുടെ ശിഷ്ടകാലം അവിടെ തന്നെ കഴിയണമെന്നേ ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. പിന്നീട് അവർ മൂന്ന് പേരും എയർപോർട്ടിൽ എത്തിയ ശേഷം പെട്ടെന്ന് ഒരു ഫ്ലൈറ്റിൽ കയറി രക്ഷപ്പെടുന്നു. അടുത്ത ദിവസം ആ പ്ലെയിൻ ഗ്രീൻലാൻഡ് എന്ന സ്ഥലത്തെത്തുന്നു. ആ സമയത്ത് ആ പ്ലെയിൻ്റെ ഫ്രണ്ടിൽ ഒരു വലിയ കോമറ്റ് വന്ന് വീഴുന്നു. യാത്രക്കാരൊക്കെ എങ്ങനെയൊക്കെയോ ആ പ്ലെയിനിൽ നിന്നിറങ്ങി രക്ഷപ്പെടുന്നു. ആരൊക്കെയോ ചേർന്ന് അവരെ എല്ലാവരെയും സേഫ് ആയിട്ടുള്ള സ്ഥലത്തെത്തിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഭൂമിയിലെ അവസ്ഥകളാണ്. കോമറ്റുകൾ ഭൂമിയിലേക്ക് വന്ന് പതിച്ച് അവിടെ മുഴുവൻ നശിച്ചു. പിന്നീട് ഗ്രീൻലാൻഡ് സേഫായിരുന്നവരെ വാതിൽ തുറന്ന് കാണിക്കുന്നു. ആ സമയത്ത് തീർത്തും ഇരുട്ടിൽ കഴിഞ്ഞിരുന്ന അവരുടെ കണ്ണിലേക്ക് സൂര്യപ്രകാശം പതിക്കുന്നു. ഗ്രീൻലാൻഡിൽ ഉണ്ടായിരുന്ന ആ ക്യാമ്പ് പോലെ തന്നെ ഓരോ സ്ഥലത്തും ഓരോ സുരക്ഷിത ക്യാമ്പുകൾ ഉണ്ടായിരുന്നു. പുറത്തേക്ക് വരുന്ന അവരെയും ആകാശത്തിൽ വട്ടമിട്ട് പറക്കുന്ന പക്ഷികളെയും കാണിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുന്നു. ചിത്രം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.